കൊച്ചി യാത്രക്കിടെ എന്നെ ഏറെ ആകർഷിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ വിവരിക്കാം. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മഹാരാജാസ് വരെ മെട്രോയിൽ യാത്ര ചെയ്തു. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. കൊച്ചി യാത്ര അവിസ്മരണീയമാക്കിയ ഒരു മുഹൂർത്തമാണത്. പിന്നെ അതുപോലെ കൊച്ചിയിലെ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ സ്ലാബിനടിയിലൂടെ ഈ നമ്മളിവിടെയുള്ള പൈപ്പുണ്ടല്ലോ, പൈപ്പ് അതുപോലെ വയറിങ് ഒക്കെ കണ്ടിട്ടുണ്ട്. അത് എനിക്ക് വല്ലാത്തൊരു സംഭവമായിട്ട് തോന്നി. ഇത് കേരളത്തിലെല്ലായിടത്തും അങ്ങനെ തന്നെ കൊണ്ടുവന്നാൽ എന്നുള്ള ഒരിത് എനിക്ക് തോന്നി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡിങ്ങനെ കുത്തിപ്പൊളിക്കണ ഒരു ഇത് മാറി കിട്ടും. അത് എല്ലായിടത്തും അത് അങ്ങനത്തെ ഒരു ഇത് സൈഡിൽ കൂടി, അങ്ങനത്തെ സൈഡിൽ കൂടിയോ സെൻറ്ററിൽ കൂടിയോ അങ്ങനത്തെ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ആ സ്ലാബ് പൊന്തിച്ചിട്ട് അതിൽ നിന്ന് എടുത്താൽ മതിയാവില്ല. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് എപ്പോഴുമുള്ള ഈ പൊട്ടി പൊളിച്ചിൽ നിന്ന് കുറേ മാറ്റം വരുന്നൊരു പ്രതീക്ഷ. പിന്നെ അതേപോലെ നേത്രാവതി എക്സ്പ്രസിൻ്റെ വിൻഡോയിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര വൃത്തി എനിക്കവിടെ ഫീൽ ചെയ്തു നേത്രാവതിയിൽ. അപ്പോൾ ഇങ്ങനെ സ്ലാബ് ഇടുന്നതിൽ നിങ്ങളെ അഭിപ്രായം ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.